kozhikode തളിയിൽ യുവമോർച്ച S F I സംഘർഷം. ഭാരതാംബ വിവാദത്തിൽ യുവമോർച്ച പ്രവർത്തന മന്ത്രി വി ശിവൻകുട്ടിയെ തടയാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിലേക്ക് നയിച്ചത്.
പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. പ്രകാശ് ബാബു ഉൾപ്പെടെയുള്ള നേതാക്കളാണ്. എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ കൂടുതൽ വ്യക്തത ഉണ്ടാകേണ്ടത്. kozhikode തളിയിലാണ് യുവമോർച്ച S F I സംഘർഷമുണ്ടായത്. ഭാരതാംബ വിവാദവുമായി ബന്ധപ്പെട്ടാണ് അവിടെ ഒരു സംഘർഷാന്തരീക്ഷം രൂപപ്പെട്ടത്. മന്ത്രി വി ശിവൻകുട്ടിയെ തടയാൻ ശ്രമിച്ചു, അത് സംഘർഷത്തിലേക്ക് നയിച്ചു എന്നാണ് ഇപ്പോൾ അവിടെ നിന്ന് വരുന്ന വിവരം. മുഹമ്മദ് ഷഹീദുണ്ട്. ഷഹീദ്, മന്ത്രിയെ തടയാൻ ശ്രമിച്ചതാണോ അതോ കരിങ്കൊടി പ്രതിഷേധമാണോ? പ്രതിഷേധം ഉണ്ടായപ്പോൾ ആ തടയാൻ ഡി ഡിവൈഎഫ്ഐ പ്രവർത്തകർ ശ്രമിച്ചതാണോ? എന്താണ് സംഭവിച്ചത്?
രതീഷ്, മന്ത്രി ശിവൻകുട്ടി, വിദ്യാഭ്യാസ മന്ത്രി, അദ്ദേഹം kozhikode നിന്ന് വിവിധ പരിപാടികളിൽ പങ്കെടുക്കാനായി ജില്ലയിലുണ്ട്. അങ്ങനെയാണ് തളി സാമൂതിരി സ്കൂളിൽ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി വരുന്നതിനിടെയാണ് തളി ക്ഷേത്രത്തിനടി അരികെ വെച്ച് എ ബി വി പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത്. പെട്ടെന്ന് കരിങ്കൊടിയുമായി എത്തി ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് പ്രദേശത്തുണ്ടായിരുന്ന സ്ഥലത്തുണ്ടായിരുന്ന S F I D Y F I പ്രവർത്തകരെത്തുകയും ഈ എ ബി പി പ്രവർത്തകർക്കുമായുള്ള ഏറ്റുമുട്ടൽ ഉണ്ടാവുകയും ചെയ്ത് വലിയ സംഘർഷം ആ സമയത്ത് അവിടെ ഉണ്ടായി. പോലീസ് പെട്ടെന്ന് ഉള്ള സംഭവമായതിനാൽ പോലീസിനും ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. പിന്നീട് കുറച്ച് സമയമെടുത്താണ് പോലീസ് ആ സംഘർഷാന്തരീക്ഷം അവിടെ നിന്നും ഒഴിവാക്കിയത്. അതായത് പോലീ എ ബി പി പ്രവർത്തകരും യുവമോർച്ച പ്രവർത്തകരും S F I D Y F I പ്രവർത്തകരും തമ്മിലുള്ള ഏറ്റുമുട്ടലിന് ഇവിടെ kozhikode വേദിയായി എന്നുള്ളതാണ് പ്രധാനമായും.
അതായത് കായികമായ കായികമായൊരു ഏറ്റുമുട്ടലുണ്ടായി. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന അതിനുശേഷം അവിടെ നിന്ന് പോലീസിന്റെയും പ്രധാനപ്പെട്ട നേതാക്കളുടെയും ഒക്കെ ഇടപെടലിന്റെ ദൃശ്യങ്ങളാണ് എന്ന് തോന്നുന്നു. അപ്പോൾ വലിയ തമ്മിലടി അവിടെ ഉണ്ടായി എന്നതാണോ ഷഹീദ്?
രതീഷ്, അങ്ങനെ അങ്ങനെ തമ്മിലടി ഉണ്ടായി. നമ്മൾ kozhikode ഗസ്റ്റ് ഹൗസിൽ
ഒരു നിമിഷം ഒരു നിമിഷം പ്രകാശ് ബാബു എന്താണ് പറയുന്നതെന്ന് കേൾക്കാം.
ഷഹീദ്, പോലീസ് പരമാവധി തണുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
പക്ഷേ
നേരിട്ട് പ്രവർത്തകരുമായിട്ട് ഏറ്റുമുട്ടിയിരുന്നോ?
സാഹചര്യം മോശമാണോ എന്ന് തോന്നുന്നു. വലിയ വെല്ലുവിളിയൊക്കെയാണ്, പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഇടപെട്ട് വലിയ വെല്ലുവിളിയൊക്കെയാണ്. സ്ഥിതി ഗൗരവമുള്ളതാണോ ഷഹീദ്?
സമയം മുമ്പാണ് ഈ വലിയ സംഘർഷം ഇവിടെ ഉണ്ടായത്. അതായത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പ്രതിഷേധവുമായി യുവമോർച്ച പ്രവർത്തകർ രംഗത്തെത്തി, കരിങ്കൊടി കാണിച്ചു. പോലീസ് അവരെ കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്ത് എടുത്തിരിക്കെ ആ സമയത്ത് തന്നെയാണ് വളരെ പെട്ടെന്ന് തന്നെ സമീപത്തുണ്ടായിരുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു മുൻകൂട്ടി അവരവിടെ സംഘടിച്ച് എത്തിയിരുന്നില്ല. പെട്ടെന്ന് ദ്രുതഗതിയിൽ ഈ S F I D Y F I പ്രവർത്തകർ സ്ഥലത്തെത്തുകയും എ ബി പി യുവമോർച്ച പ്രവർത്തകരുമായി സംഘർഷമുണ്ടാവുകയുമായിരുന്നു. ഏറ്റുമുട്ടൽ ഉണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. പോലീസ് നോക്കി നിൽക്കേണ്ടി വരുന്ന കുറച്ച് സമയം പോലീസും ഒരു നോക്കി നിൽക്കേണ്ട സാഹചര്യത്തിലേക്ക് പോയി. ആ സംഘർഷം ആണ് അവിടെ നടന്നത്. അതിനുശേഷമാണ് പോലീസ് ഇടപെട്ട് ഈ പ്രവർത്തകരെ രണ്ടുപേരെയും നീക്കുകയും നേതാക്കളെത്തി, യുവമോർച്ച നേതാക്കൾ പ്രകാശ് ബാബു ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഉണ്ടായിരുന്നു. തളി ക്ഷേത്രം ബി ജെ പി ജില്ലാ കമ്മിറ്റി ഓഫീസിന് അടുത്താണ് തളി സാമൂതിരി സ്കൂളും പരിസരവും ഒക്കെ ഉള്ളത്. ആ ഉടൻ തന്നെ പ്രകാശ് ബാബു ഉൾപ്പെടെയുള്ളവരാണ് സ്ഥലത്തെത്തി പോലീസിനോട് കയർക്കുകയാണ്. അതായത് അവർ ആരോപിക്കുന്നത് പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രവർത്തകരെയാണ് എസ് എഫ് ഐ പ്രവർത്തകർ മർദ്ദിച്ചത്, ആക്രമിച്ചത് എന്നുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ ബി ജെ പി പ്രവർത്തകർ ഉന്നയിക്കുന്നത്. അതായത് പോലീസിന്റെ കസ്റ്റഡിയിൽ ഇരിക്കുമ്പോഴാണ് ഈ ആക്രമണം സംഘർഷവും ഉണ്ടായത്. അതിന് പോലീസ് ഉത്തരവാദിത്തം പറയണം, അല്ലെങ്കിൽ അതിന് മറുപടി പറയണം എന്നുള്ളൊരു ഒരു വിമർശനം കൂടി അവർ ഇക്കാര്യത്തിൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഏതായാലും ആ സംഘർഷാന്തരീക്ഷം, ആ സാഹചര്യം ഇപ്പോൾ മാറിയിട്ടുണ്ട്. പക്ഷേ മന്ത്രി ശിവൻകുട്ടിക്ക് ഇനിയും പരിപാടികളുണ്ട് kozhikode ജില്ലയിൽ. തുടർ പ്രതിഷേധങ്ങൾ ഈ രീതിയിൽ സമാനമായ രീതിയിൽ പ്രതിഷേധം സംഘടിപ്പിക്കാൻ തന്നെയാണ് അവരുടെ തീരുമാനം. ഇതിനെ എങ്ങനെയാണ് ഇടതു സംഘടനകൾ S F I D Y പ്രവർത്തകർ നേരിടുക എന്നുള്ളതാണ്. വലിയ പോലീസ് ബന്ദോബസ്തും സംവിധാനവും ഒക്കെ ഇപ്പോൾ കൂടുതലായി പോലീസ് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. കൂടുതൽ സംഘർഷം ഒഴിവാക്കുന്നതിന് വേണ്ടി ഇടപെടൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. പക്ഷേ ഒരു സമയം കൈവിട്ടു പോകുന്ന തരത്തിലേക്ക് ഒരു സംഘർഷം ഇരു സംഘടനാ പ്രവർത്തകരും നേരിട്ട് ഏറ്റുമുട്ടുന്ന സാഹചര്യത്തിൽ കാര്യങ്ങൾ പോയി എന്നുള്ളത് തന്നെയാണ്. ശിവൻകുട്ടി ഇപ്പോഴും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്.
ജനാധിപത്യത്തിൽ പ്രതിഷേധിക്കാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. അങ്ങനെ പ്രതിഷേധിച്ചവരെ തടഞ്ഞതാണോ? നമ്മൾ ഈ രക്ഷാപ്രവർത്തനം എന്ന വാക്ക് കേട്ടിട്ടുണ്ട്, സമാനമായ സംഭവമാണോ അതോ അതിനപ്പുറത്തേക്ക് പ്രതിഷേധക്കാർ പ്രതിഷേധത്തിന്റെ രൂപം അത് കുറെ കൂടി കടന്ന തരത്തിലായിരുന്നോ? മന്ത്രിയെ തടഞ്ഞു, മറ്റെന്തെങ്കിലും അവിടെ സംഭവിച്ചോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഇനിയും കൂടുതൽ വ്യക്തത പോലീസിന്റെ ഉൾപ്പെടെ ഭാഗത്തു നിന്നാണ് വരേണ്ടത്. അതേസമയം സംഘർഷഭരിതമായ അന്തരീക്ഷമാണ്, പരസ്പരം പോർവിളി നടത്തുന്നുണ്ട്. പോലീസ് നടപടി എടുത്തിട്ടില്ല എടുത്തില്ലെങ്കിൽ കൈകാര്യം ചെയ്യും എന്ന് വരെ പറയുന്നുണ്ട്. ആ നിലയിൽ ഒരു സംഘർഷഭരിതമായ അന്തരീക്ഷം അവിടെ ഇപ്പോഴും തുടരുന്നുമുണ്ട്.